ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മിയും ഹംദും സ്വലാത്തും നൽ സലാമും മുന്നേ വെള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാഹ് മൂസിലും മുഹൈമിനും മുബല്ലിഗുൻ സഅദുല്ലാഹ് മുസ്തഫ മുസദ്ദിഖും മുജീബുൻ ഹബീബുല്ലാഹ് മുൻദിറും മുബശ്ശിറും മുബറും കലീമുല്ലാഹ് മുസ്ലിഹും മുകറമും മുബീനും സിറാത്തുല്ലാഹ് മുദക്കിറും മുഖദ്ദസും മുജാബുൻ നജിയുല്ലാഹ് മുക്തഫിൻ മുഅമ്മിലും മുഖീമും സഫിയുല്ലാഹ് മുജ്തബ മുദ്ദസിറും മുതീഉൻ അബ്ദുല്ലാഹ് മുഖ്തഫിൻ വമുഖീലുൽ ആഥറാത്തി കരീമുല്ലാഹ് മുസമ്മിലും മുഹമ്മദും മാഹിദിൻ റസൂലുള്ളാഹ് ജിഗവറന്നെ ബിക്കുമാലരിഗോരിലും സാലാത്തേ ജിഗസലാമും മാജിദേ നീ ചൊൽ സർദീനത്തെ അക്രമുൽ മുകറമായ ത്വാഹ മാഊനത്തെ അഹദവായെനിക്കിതിയിൽ ഏകണം പേരുത്തേ പെരിയ പേരാബൂബക്കർ സിദ്ദീഖിലും റളിയല്ലാഹ് പൊലിവരെ ഊദക്കവും തായന്തനിൽ യാ അല്ലാഹ്. അരശരാം ഫാറൂഖ് ഉമർ വാലിയിലും റളിയല്ലാഹ് ആരരെ കടാക്ഷവും ഈ നളമിതിൽ ഏകല്ലാഹ്. പിരിശരാം ഉസ്മാൻ ബിനു അഫ്ഫാനിലും റളിയല്ലാഹ് പ്രിയരെ ഊദക്കവും ഈ കോർവയിൽ ഏകല്ലാഹ്. കരുത്തരാം ഇമാം അലി പൂലിയിലും റളിയല്ലാഹ് കരുണരെ പോരുത്തവും ഇമാലയിൽ ഏകല്ലാഹ്. അല്ല തന്റെ അമ്പിനാലെ ആദരിത്താമയ്യേ ഖാത്തിമൻ നബിന്റെ മകൾ ഫാത്തിമ ബീഫത്തെ നല്ല മകനായ ഹുസൈനാരിലുൽഭവിത്തേ നാദർ സയ്യിദ് ഇബ്നു ഹസൻ എന്നോരില് ജനീത്തേ വല്ലിയെ കണക്കിൽ സുഹ്റാബിക്ക് മൂന്നാമത്തെ പേരമകളാകുമേ ഈ ബീവി നഫീസത്തെ. ചൊല്ലുവാൻ സാനത്തിനാൽ നൂറും ചതുർ പത്തേ ജപതനിൽ പക്കായ മക്കാദിക്കതിൽ ഊതീത്തേ ഉദിത്ത് റബ്ബിൻ ഏകൽ പോലെ തോന ഇബാദത്തെ ഉന്മയിൽ എടവിടാതെ ദായിമയ്യെടുത്തേ. മതിപെടാ ജ്ഞാനം പലതും ന്യായമാൽ പാടിത്തേ മാനിയായ ബാക്കിയോനിൽ പ്രിയമാലോദീത്തേ. ഉതിപകലിലൊക്കെയും നൽ നോമ്പതും കൂടിത്തേ ഉറങ്ങിടാതെ രാവിൽ നീണ്ട് തൊഴുതിടും സാദത്തെ. പടിയും വീസ് ഹജ്ജതൈ പാണിന്ത് ബങ്കുണത്തെ പറ്റി അഹ്ലുൽ ബൈത്തിലേറ്റം പോരിശാലബീത്തേ. ദിഹ്നിലെന്നും അല്ല എന്നുൾ നിനവു ശീലാമത്തെ ദിക്ർ തസ്ബീഹും തഹ്ലീൽ തന്നിൽ ഹാലാണൈത്തേ. സുഹ്റത്തും നാമം മികൂതി മാനലൈ പേരുത്തേ ശുക്രിനാൽ ഹൂദാ കൊതിത്ത് സുഹ്ദിൽ പ്രവേശിത്തേ. ഫഹ്മ ഗൗസിനെ കുത്തുബുടെയും താനമേ വാഹിത്തേ വാളിലും വളർമ കശ്ഫും ഏറി വീലായത്തെ. അഹ്ലുബൈത്തിൽ പെട്ട ബീവിയോർകളിൽ കാനത്തെ ആദര കാറാമത്തുമ്പൻ തകുതിയും മികത്തെ. മികവരെ ഇസ്ഹാഖതെന്നോർ ബേളിയും കാഴിത്തേ വിണ്ട് മാരർ കൂടെ മിസ്ർ നാടതിൽ വാസീത്തേ. വികടഹാറാം നീലദീനെ ഒലിപതൈ നീലത്തെ വേളൈ മൂകമക്കന കൊണ്ടയ്യതൈ നാടത്തെ.
തകുതിയാനെ താനബീവിൽ തോന റാഹ്മത്തെ താനവാനി നൽകി വീട്ട് എങ്ങളെ ഹാജാത്തേ. അഖില മിസ്റിലെ ഉള്ളവർക്ക് മേനിയും നിഅമത്തെ ആണ്ടവൻ ഈ ബീവിയാലെ ഏറ്റമിൽ കൊടുത്തേ. ആവനും ഒരു യഹൂദി ബിന്ദിനുൾ ദേഹത്തെ ആകനെ കുഴഞ്ഞ് കേട്ട് ശേഷിയും ക്ഷീണത്തെ. പാവിയോളിൽ താവളാബി വുളുവുടെ ജലത്തെ പാറ്റിയോളിൽ ഏറ്റതായേ കീണുതം മാറ്റീത്തേ. ആവിധം ബന്നോവതൈ വീട്ടാവതും ക്ഷേമത്തെ ആയതൈ കാനിന്തവള് കുടുംബം സാഹിതത്തെ. കേവുലത്തിൽ നാവിനാലെ കൂറി ഷഹാദത്തെ ഹൃദ് കൊണ്ട് യഖീനുറച്ച് ദീനൈ വിശ്വസിത്തേ. വിഷയമിന്നും കേളുവീനി ബീവിയർ ഗുണത്തെ പിള്ളയോരു തള്ളകുട്ടി ഉള്ളകം കാനത്തെ. വ്യസനമിൽ കാരഞ്ഞ് നെഞ്ചിൽ കൈവലിത്താടീത്തേ ബേഖബറും ദുഃഖമാലേ ബീവിയർ മൂനത്തെ. കുഴഞ്ഞ് ബന്ദ് ചൊല്ല എന്നിൽ ഉണ്ട് അർബഅത്തെ കുമരി മക്കളും യതീമാം നാങ്കൾ മായിഷത്തെ. കഴിയുവാൻ പകലിരവിൽ നോൽക്കുമെങ്കൾ ഹൈത്തേ കതിത്തത് പോൽ എട്ട് നാൾ വരെ നൂറ്റ നൂലൊരു മീത്തേ. എടുത്ത് കേട്ടി ഞാനതെന്റെ റഅസ് തന്നിൽ വേത്തേ ഏനമാൽ നാടന്ത വീടേ ഉള്ള സൂക്കകത്തേ. കടന്തുടനെ വിറ്റെനിക്ക് കിട്ടിടും കീമത്തെ കണക്ക് പോലെ രണ്ട് ഓഹരി ചെയ്തതൈ പാകൂത്തേ. പടിയറുത്ത സംഖ്യക്ക് ഭക്ഷണവുമത്തേ പകുതിയുൾ തൂകക്ക് പഞ്ഞി വാങ്ങുവാൻ നീനൈത്തേ. നടന്നിടുമ്പോൾ എൻ ശിരസിൽ നിന്ന് നൂലിൻ കേട്ട് നാടി തൊയറ് റാഞ്ചി കൊണ്ട് പോയിടയ്യൻ മൂത്തേ. മുത്ത് ബീവി കേട്ട് ദുആ ചെയ്ത സമയത്തെ മുന്തി കൊഞ്ചം മാനിതറുകൾ ബന്ദ് ഭാഷം ഊത്തേ. ഉത്ത് യമത് കപ്പലോടും പോത് ലൗഹസത്തെ ഊനമാലാടർന്ന് യമതിൽ ഏശി ഹൈറാനത്തെ. ബെത്തലിൽ ഊമത് പേരെ നാങ്കളും വിളിത്തേ. വേളയോരു പക്ഷിയേക്ക് നൂല് അഹ്താണൈത്തേ. അത്തൊടുത്ത് നാരമ്പാരും ധാരയിൽ ആമർത്തേ. ആനദാലെ മതും കപ്പൽ ആയി സലാമത്തെ. മൊളിന്തവർ അഞ്ഞൂറ് വെള്ളി ബീവിയിൽ കൊടുത്തേ. മുർഷിദർ ആ വെള്ളി കൊല്ലും ഓതിയ ശൈബത്തെ. വിളിത്തവളിൽ നൽകി ബുട്ടി ബാങ്കി സന്തോഷിത്തേ. വേഗമിൽ നാടന്തണഞ്ഞ് തന്റെ വീടാകത്തെ. കിളവി വാർത്ത ബിന്തിയോർകള് തന്നിലാറി വീത്തേ. കേട്ടവർകൾ മാഗുണത്തിരു ബീവി നഫീസത്തെ. വളരെ വാർത്തി ഖൈർ കൊണ്ട് മദ്ഹതും പേരുത്തേ. വല്ലവാ ഈ ബീവി ഹക്കാൽ വീട്ടണൈ ഹാജാത്തേ. അറിയുവീൻ മാഗാഫിറന്ന ഒരുവൻ ദിമ്മിയത്തെ ആയൊരു സിറിയ കല്യാണമേ കഴിത്തേ. സിറിയവൾ ഓരാൺ കിടാവേ മേനിയിൽ പ്രസവിത്തേ. സ്നേഹമാലെ പോറ്റിയേറ്റം ആറ്റലാൽ വളർത്തേ. അറിയുവാനാ കുട്ടിയെ ആത് നദിക്കാകത്തെ. ഉള്ളവർ പീഡിത്ത് ഹാബ് സാനതിൽ കേണീത്തേ.
അറിന്തവന്റെ അമ്മയാള് അളുത് സൗജിലോത്തേ അമ്പരാനമൈ നഫീസ താണവറിടത്തെ. ഇടമിൽ ചെന്തൂരക്കുവീരെ നമ്മളിൽ ഭാവിത്തേ ഇടങ്ങേറായി താരിത്ത് മാരനെ ബീവിയർ മോനത്തെ. അടുത്ത് വാർത്ത ചാച്ചിയേറ്റം സങ്കിടം കാണീത്തേ അന്തപോതില് മുത്ത് ബീവി നൽതുവാ കാപത്തേ. ഉടയ റബ്ബ തേട്ടം കബൂലാക്കിടൈ നീജത്തെ. അന്ന് പാതിരാവിൽ കുട്ടി ബാതിലിൽ ആടിത്തേ. അടിത്ത് ഓശ കേട്ടവന്റെ അമ്മയാളാശീത്തേ. ആത്തിരാൽ തൂറന്ന് വാതിൽ മോനെ ദർശീത്തേ. തരിത്തവന്റെ കൈപിടിത്ത് കൺമുഖം മാണത്തെ. തരുട നീ ഹബ്സാദിടൊന്ന് എങ്ങിനെ വന്നത്തെ. ഉരത്തവൻ അത് എന്റെ ഉമ്മ കേളുവീൻ പാലത്തെ. ഉന്മഭാഷം ഞാൻ കെണിയിൽ ദുഃഖമാക്കി മുഷീത്തേ. ഇരുന്നിടുമ്പോൾ കൊണ്ടൊരു വളർമയുൾ കാരത്തെ. ഇട്ട സലാസിൽ അതിനെ പൊട്ടുവാനൊരു സൗത്തേ. തരമഹീനിൽ എന്നുടെ ഏതിക്കകം കേണീത്തേ. ചങ്ങല തേറിത്ത് ഞാനും പോരെ ഈ സാഴത്തെ. പാടലെ താരിത്തവന്റെ തായി സന്തോഷിത്തേ. ആർത്തിടാമൽ അയ്യവളും കൂടെ ഏഴ് പത്തേ. വീട് അഹ്ലോരുമെ ബന്ദ് ബിയുടെ ഹദ്റത്തെ. മികുതിനേശത്തോടെ നിന്ത് ഓതി ഷഹാദത്തെ. കൂടി ദീനിലൊക്കവറുകൾ ബീവിയിൽ ഖിദ്മത്തെ. ഗുണകരത്തിൽ ചെയ്ത് ഏറ്റം ഖൗഫിനാൽ നീലത്തെ. പാടുവാനാദർവണത്തിൽ അല്ലാഹ് അഹ്ലുൽ ബൈത്തേ. പറ്റിയേറ്റം ആദരിത്തൂരത്തിതാ ആയത്തെ. മികുതി ബീനഫീസത്തോരിൽ നായകൻ കൊടുത്തേ. മിനുതരാൽ യമൈ മുറാദ് ആകയും വീട്ടല്ല.
ജിഗവരാം ശാഫിഈ ഇമാമെപ്പോഴും ആടുത്തേ ചെയ്ത് ദീക്കും തേട്ടം ഹാദീസേറയാൽ ധരീത്തേ. മികവരിൽ ദീനം ഭവിക്കൂൽ ബീവിയോറിടത്തെ വീട്ടിടും ആളെ ശിഫാക്ക് തേട്ടമിൻ ഈടത്തെ. സുഖമിനായി റബ്ബിനോട് തേടിടും വീസത്തെ സൂക്ഷ്മമിൽ ശിഫ ഉടയോ നൽകിടും ക്ഷണത്തെ. എന്നെ പോലെ തങ്ങളിലെ മൗത്തിനുൾ ദീനത്തെ യേശിമുൻ ആയക്കും പോലെ ബീവിയിൽ ആയത്തെ. അന്ന് ബീഗുണത്തിനോടും തേട്ടമിൻ പകരത്തെ അഹദവൻ ലീക്കാനവർക്ക് നൽകിടട്ടൊന്തുത്തേ. ചൊന്ന സാരം ഓർത്തെനിക്കുൾ അജലിതന്നൂരത്തെ ചുറ്റി നിൽക്കുന്നാളരോട് ഞാനിതിൽ മാരീത്തേ. എന്ന് വരുകിൽ ബീവി ആളെ കൊണ്ടനൈ മയ്യീത്തേ ഏണമാൽ തോളുന്തിടിക്ക വേണമെന്നൊസിയത്തെ. ചാറ്റിയെ പിന്തൻകളും ആരോഗമിൽ മാരീത്തേ ചായലർ ജനാസയെ ബി തന്നിലെ ആണൈത്തേ. പൂറ്റ ബി മഅ്മൂമദായി തങ്ങളിൽ സ്വലാത്തേ ഒരു മയിൽ കാശിച്ച് ദുവാനേശമിൽ കാതീത്തേ. ഏറ്റമിൽ കറാമത്തും നൽകേളിയും പേരുത്തേ. ബീവിയർ റീള പരനെ ഏകനിൽ സാദത്തെ. ആറ്റലർ കാരത്തിനാലെ കബറതൈ കോഴീത്തേ. ആനതിൽ ഇറങ്ങി നാമാസാടിടും പീഡത്തെ. ഇറയ കോനിലേറ്റം ശുക്റും ഓതിടും ഖുർആനേ. ഈണമാരീഫത്തിൽ പൂക്ക് നൽവഴി പൂണ്ടാനേ. മരതക പുന്നാര ബീബി ഇബാദത്തെടുക്കുന്നേ മണ്ഡകത്തിലുണ്ട് കൂടെ ഒണ്ടതിയിൽ നിന്നേ. ത്രിനാള് കൂടും പോത് കൂടാ കൊള്ളക്കാരം നീട്ടി തന്മനം പോലുള്ള തീനെടുത്ത് തിന്നും കാട്ടി. പിരിശബീവിൽ മൗത്ത് വന്ന് ഹാളിറായ വഖത്തെ വൈദ്യൻ ഊരത്ത് നോമ്പ് ഒഴിക്കുവാനൂരത്തെ.
തരിത്തവരോടുന്നി ഞാൻ നൂറിത്തിടാ സൗമാനേ. തനിയവൻ നോമ്പോട് കൂടെ എന്നെ ഇപ്പൾ താനേ. മരണമാക്കും എണ്ട് വിണ്ടി ഓതി അന്നാമാനേ. മാഇദാ സൂറത്ത് തീരും മുമ്പ് മൗത്തായാനേ. പെരിയവായി മുത്ത് ബീവിലി എന്നും റളിയല്ലാ പ്രഗുണർ ഫളലാലെ ഹാജാത്തെങ്ങളിൽ വീട്ടല്ലാ. പരിശ ബീവി കന്ന് വയസ്സ് സാട്ടതും മൂന്നാനേ. പ്രിയരെ തുണക്കാവലേങ്ങൾ കേകണം മന്നാനേ. മന്നവൻ താജല്ലിയാത്ത് അണന്തിവർ ഹക്കാലേ. മാരണം ചാതി സിഹ്റും കാക്കണം മന്നാനേ. പോന്നിവർ മൗത്ത് ഹിജ്റ രണ്ട് നൂറും ആട്ടെ. പൂരിത റമളാനിനുൾ ജൂമോ അരാവിലെ തീട്ടേ. ഉണ്ണുവാൻ മിസ്റന്നദിക്കിലുള്ള വീട്ടിലൊക്കെ ഊറ്റദുഃഖം ഏറ്റുപൂക്ക ഹുസ്നതും പേരൂക്കേ. വന്നനേകം ലോകരും വൻ സങ്കിടത്തിൽ നിൽക്കേ. വന്നകം ഓരോന്ന് ബീവിമാരും കാടിക്കൈ. കതിതനേത് കൺമണി തിരുതാരുളത്തരുൾ ബീവി കൽബിലേറ്റം പ്രിയമായ മാനിത പൂത്തേവി. മതിയിലും തെളിവ് മികന്തേ ആറ്റലായ ശോവി. മഹിമശീല ഗുണമണി പൊരുൾ ബീരിത പ്രിയഭൂവി. അതിരനേശം മികന്ത കരളെ എന്നെയും വീട്ടല്ലോ. മാറിടാ ക്ലേശമിൽ ഞാൻ മുങ്ങിയോനായല്ലോ. ഇത് വിധം ഊരത്തവരെ നൽ ജനാസയാനേ എടുത്ത് ജന്നത്തുൽ ബഖീഇൽ കൊണ്ടുപോകുവാനേ. പോകുവാനോരുങ്ങിടുന്നേ ഹാലതൈ നാളർത്തേ. പോതിനിൽ ഇസ്ഹാക്കവേറിൽ മിസ്ർ ഉലകരുത്തേ. നാഗരെ ഈ പതിയിൽ താനേ മുത്ത് ബീവിയാരേ. നല്ല പോൽ മറ ചെയ്തിടുവീനാദരേ സൗജോരേ. ബീഗിതം ആപേക്ഷയെ കൈക്കൊണ്ടിടാതെ നേർത്തി വേളയിൽ ഇസ്ഹാക്കരിൽ തിരുത്വാഹയർ ഉണർത്തി.
ഏകവൻ മിസ്റാനതിൽ ഇറക്കിടും നിഅമത്തെ എന്തിനാലോമതപേക്ഷ ചെയ്യുന്ന ഇടത്തെ. കതിര ബീവി മുന്നമാസ് ചെയ്തിടാൻ കോഴിത്തെ കബറകം ജനാസയെ നൽമഹിമയാൽ മാറിയിത്തേ. പതിയരിൽ അതിനാലെ മേനി മേൽമയും ഭാവിത്തേ പാക്കിയ തിരുബീവിയാലെ ഏറി സന്തോഷിത്തേ. നദിയരാം നഫീസത്തോരിൽ നായകൻ കൊടുത്തേ നാണിയം വീലായത്തും നൽകേളിയും കാനത്തെ. ഉദിമതി പ്രകാശ ബീവിന്റാദര ഗോണത്തെ ഉന്നി ഇബ്നു ഹജർ അത് എന്നവർ തീരീത്തേ. ഓതുവാനി പോലനേകം ഉണ്ടിവരെ ചെയ്തി ഒക്കെയും ആറുത്തിടുകിൽ ഏറിടും കവിഭീതി. ഭീതിയാകും ഹേതുവാലെ കൊഞ്ചമേ ഊരത്തെ വിള്ളിടുന്നു കേളുവീരെ കണ്ടിടും പാലത്തെ. വേദന പേരുത്ത് രോഗം വാരും സമയത്തെ വിളിത്ത് തീരും മുമ്പ് ഭേദമായി ഞാൻ നാളർത്തെ. കേദമാൽ കാടൽ കരയിൽ നിന്തടൈതൊക്കത്തെ കേവലം പീഡുത്തി വേഗം താരും സലാമത്തെ. മെത്തനും ഇമാം ഷാഫിഈ അവർ തീരീത്തേ മേലവൻ തന്നൂറതിന്നെ മേനിയാലൂതീത്തേ. മുത്ത് നബി എന്തനിൽ കീനാവതിൽ കൂപത്തെ മുന്നവനിലെന്നുടെ മകളാറ്റ നഫീസത്തെ. സുത്തയാലിടയാക്കി നിങ്ങൾ വല്ലൊരു ഹാജത്തെ ചൊല്ലിടുകീലല്ല വീട്ടും ശക്കിലൈ നീജത്തെ. സത്തരാം നഫീസത്തോരെ സ്ഥാനവാലിപ്പത്തെ താനവൻ അല്ലാതെ ആരും ലായീഫൂത്തേ. സാരമിൽ യഖീനുറച്ച് കൂപ്പി ഞാനിമ്മൂത്തേ താമസപ്പെടാതെനിക്ക് യേശിടൈ പാലത്തെ.
കാര്യം ആ വാർത്ത കീളെ ഞാൻ ഉരത്തിടുന്നേ. കരുണരാൽ ഏമൈ മുറാദ് ആകയും വീട്ടല്ല. താരുളർ ബീവിന്റെ മേലിമ്മാലയെ ഞാനോത്തേ. സബബുനൈ മകൻ അബൂബക്കറിനിലെ പാനീത്തേ. ആരിടം പിൻവായമുട്ടും നീരതും തൂടിത്തേ. ആണ്ട രോഗം ഒക്കെയും ഈ ബീവിയാൽ ശമീത്തേ. ശമിത്തൊരു സ്ത്രീക്ക് പേറ്റ് നൊമ്പലം പീഡിത്തേ. ശേഷി കേട്ട് രണ്ട് നാൾ വരെ ബേജാറിൽ നിലത്തേ. സമയമിണ്ട് ബീവി പേരിൽ നേർച്ചയെ കൂഫത്തെ. സാദിയം മോളി മുടിയും മുന്നവളും പേറ്റേ. ഉമയുവാനിരു കാള തന്നിൽ കേടതും ഭാവീത്തേ. പോതിനിൽ ഈ രണ്ട് കാലൂറുപ്പികയെടുത്തേ. കമർ ബീവിൽ നദർ ചൊല്ലി കൊമ്പതിൽ കേണീത്തേ. കാതിറോനാതിന്റെ ദണ്ണം മാറ്റിടൈ ക്ഷണത്തെ. അജലതൈ അല്ലാതെയുള്ള മറലുകളാണത്തെ. ആണ്ടവൻ ഈ ബീവിയാലെ നീക്കിടും നിജത്തെ. നിജമ പേറ്റിന് നോവതിയിൽ കുട്ടി തല അടിത്തേ. നത്ത ദുഃഖം പൂക്ക് രണ്ടു നാണയം കൊടുത്തേ. മജമുടെ ബി പേരിൽ നേർച്ച കൂറി കൈമല് കേട്ടി. വേളയിൽ പിറന്ത് നല്ല യോഗിതത്തിൽ കൂട്ടി. സജഗുണം ആണൈത്തിടും ഈ മാലയെന്നറിവീനെ. ശറഫിനാലെ വന്ദനയിൽ അതബിനാൽ പാടൂവീൻ. മാലയിൽ പീളാമൊഴികൾ കാണുകിൽ ശരിയാക്കീൻ. മാനിതർ ബീവിന്റെ റീള തന്നെ കോതിപ്പീനെ. നാലകത്ത് കുഞ്ഞി മൊയ്തീൻ ആയനിക്കൊളു ദോഷം നങ്കലും പോറുത്തിവരെ കാവലേ കീടല്ല. ഫാളറഹ്ലുൽ ബൈത്തിന്മേൽ പീരീശമെന്റെ കൽബിൽ പാരമിൽ ആണൈത്തിവരാൽ നേർവഴി കാക്കല്ല. സാലിഹർ നബിക്കും ആല സുഹാബിലും സ്വലാത്തേ മഅസലാമിൻ ദായിമൻ ഊരത്തിട് യാ അല്ലാഹ്.